ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ മത്തിപ്പീരയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാളിപ്പോയപ്പോൾ നല്ല ചെറിയ മത്തി കിട്ടിയേ. അപ്പോൾ ഞാനത് അതുകൊണ്ട് നല്ലൊരു മത്തി പീര വറ്റിച്ചുണ്ടാക്കാമെന്ന്. നല്ല നാടൻ മത്തി കൊണ്ട് പീര വറ്റിച്ച് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ recipe എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തേണ്ട ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തേണ്ട നമ്മുടെ മത്തി ഇതേപോലെ ചെറുത് ചിലതൊക്കെ ഞാൻ രണ്ടായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെ ഒന്നോടെ തന്നെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ ഒരു കിലോ മത്തിയാണ് ഇതെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു പത്ത് പച്ച പത്ത് പന്ത്രണ്ട് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും തേങ്ങയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ പീരയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ കുടംപുളിയാണ് വെള്ളത്തിലിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലാണ് ഈ തോരൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാ ഭാഗത്തും നമ്മുടെ മുളകും ഇഞ്ചിയും കറിവേപ്പിലയും പുളിയും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങായും എല്ലാം ചെല്ലുന്ന രീതി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇത് കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ വെച്ചാൽ മതി. വേണമെങ്കിൽ ഒരു പൊടിക്ക് കൈവെള്ളം തളിച്ച് കൊടുക്കാം. ഞാനിപ്പം വെള്ളമൊന്നും തളിച്ച് കൊടുക്കണം, കാരണം നമുക്ക് ഓൾറെഡി ഇതിനകത്ത് പുളിവെള്ളത്തിൻ്റെ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഒന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മീൻ പീര പറ്റി ഇതേപോലെ പരുവമായി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് നമുക്ക് നന്നായിട്ടിത് പറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കടുക് വറക്കേണ്ടവർക്ക് കടുക് വറക്കാമേ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്കതൊന്ന് മൂടി വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് ബാക്കിയും കൂടെ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഈ പച്ചമുളകൊക്കെ അരിഞ്ഞ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മുടെ മീൻ പീരയ്ക്ക്. ഈ പീരയുടെ കൂടെ പച്ചമുളകൊക്കെ ചെറുതായിട്ട് ഇഞ്ചിയൊക്കെ കടിക്കുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മത്തിപ്പീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മത്തി ഇതുപോലെ തന്നെ നത്തോലി വറ്റിച്ചാലും നല്ലതാണ്. എനിക്ക് തോന്നുന്നത് ഇതുപോലെ അരിഞ്ഞ് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലെന്നാണ് തോന്നുന്നത്. ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ചിടുന്നതിലും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മത്തിപ്പീര അത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതേ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് വെള്ളമൊന്നും ഇല്ലാതെ വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോവേ. ഇതേ രീതിയിൽ പൊടുപൊടാന്ന് കിടക്കുന്ന നല്ലൊരു മത്തിപ്പീര റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു തവണ ചെറിയ മീൻ കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.